ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കോൺഗ്രസ് ഗ്രൂപ്പ് പോരിനെ തുടർന്ന് കുത്തേറ്റ് മരിച്ച യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം സെക്രട്ടറി എ സി ഹനീഫയുടെ ഓർമ്മദിനത്തിൽ യൂത്ത് കോൺഗ്രസ് ചാവക്കാട് മണ്ഡലം കമ്മിറ്റി പുഷ്പാർച്ചനയും അനുസ്മരണ സദസ്സും സംഘടിപ്പിച്ചു. മുൻ K P C C member C A Gopaprathapan സദസ്സ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷിഹാബ് മണത്തല അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ നിഖിൽ G Krishnan, P V Badaruddin, K V Sattar, H M Noufal, Zakir Karikkayil, R K Noushad, Aneesh Palayur, Ashraf Blangad, P K Shanaj, Sreenath Pai എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ഹനീഫ കൊലപാതകത്തിലെ യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തി നിരപരാധികളായ ആളുകളെ ഉൾപ്പെടുത്താനാണ് യഥാർത്ഥത്തിൽ ശ്രമിച്ചത്. പക്ഷേ കുറ്റാന്വേഷണ രംഗത്ത് മികവ് തെളിയിച്ച ഉദ്യോഗസ്ഥരുടെ സത്യസന്ധമായ അന്വേഷണത്തിൽ ഹനീഫ കൊലപാതക കേസിലെ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ഇന്നവർ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എ സി ഹനീഫയുടെ കൊലപാതകം ദാരുണമായ ഒരു കൊലപാതകമായിരുന്നു. നമ്മളെ സംബന്ധിച്ച് എ സി ഹനീഫ നമുക്കെന്നും ഒരു സഹോദരനായിരുന്നു. ആ ഹനീഫയുടെ വേർപാട് നമ്മൾ ഓരോരുത്തർക്കും വലിയ വേദനയും പ്രയാസവും ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. ഹനീഫയുടെ ഈ ഒൻപതാം രക്തസാക്ഷി വാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ ആത്മാവിന് മുമ്പിൽ നിത്യശാന്തി നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.